ഒരു കാലത്ത് മലയാള സിനിമയുടെ സ്വപ്ന നായികയായിരുന്ന ശ്രീവിദ്യയ്ക്ക് ജീവിതത്തിൽ നീതി ലഭിച്ചില്ലെന്ന് തുറന്നു പറഞ്ഞ് സംവിധായകനും നടനുമായ ആലപ്പി അഷ്റഫ് രംഗത്തെത്തിയിരുന്നു ശ്രീവിദ്യയുടെ കുടുംബജീവിതം ദുരിതപൂർണ്ണമായിരുന്നുവെന്നും വിവാഹമോചനത്തിന് സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നിരുന്നുവെന്ന് ആണ് അഷ്റഫ് പറഞ്ഞത് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് അഷ്റഫ് ശ്രീവിദ്യയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയത് ശ്രീവിദ്യയുടെ ആദ്യ പ്രണയം കമൽഹാസനുമായിട്ടായിരുന്നു അത് തമിഴ്നാട്ടിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതായിരുന്നു എന്നാൽ ശ്രീവിദ്യയുടെ അമ്മ കുറച്ചു വർഷം കഴിഞ്ഞിട്ട് മതി വിവാഹം എന്ന നിലപാട് സ്വീകരിച്ചതോടെ കമലഹാസന് അത് അംഗീകരിക്കാൻ സാധിച്ചില്ല പിന്നീടാണ് അദ്ദേഹം വാണി ഗണപതിയെ വിവാഹം ചെയ്തത് അതോടെ ശ്രീവിദ്യ നിരാശയിലുമായി ഈ സമയത്താണ് നിർമ്മാതാവും സ്റ്റാർ ഓഫ് കൊച്ചിൻ എന്ന സിനിമാ കമ്പനിയുടെ ഉടമയുമായ ജോർജിൻ്റെ വിവാഹാഭ്യർത്ഥന അവരെ തേടിയെത്തുന്നത് ആ വിവാഹവും ശ്രീവിദ്യയുടെ അമ്മ ഉൾപ്പെടെ മിക്കവരും എതിർത്തു ഒടുവിൽ ശ്രീവിദ്യയും ജോർജും മുംബൈയിൽ വെച്ച് വിവാഹിതരായി പിന്നീടാണ് അറിയുന്നത് ജോർജ് സ്റ്റാർ ഓഫ് കൊച്ചിനുള്ള ഒരു ജീവനക്കാരന്റെ മകനായിരുന്നു എന്ന് സാമ്പത്തികമായി ഒരുപാട് കഷ്ടപ്പാടുകൾ ശ്രീവിദ്യ അനുഭവിച്ചു പിന്നീടാണ് വീണ്ടും അഭിനയിക്കാമെന്ന തീരുമാനത്തിൽ ശ്രീവിദ്യ എത്തിച്ചേർന്നത് അങ്ങനെ ശ്രീവിദ്യ വീണ്ടും അഭിനയ സജീവമായി അങ്ങനെ സമ്പാദിച്ച പണം മുഴുവൻ ജോർജ് ദൂർത്തടിച്ചു എന്നാണ് കേട്ടിട്ടുള്ളത് ശ്രീവിദ്യയുടെ ഒപ്പിട്ടാണ് ഭർത്താവ് പണം സ്വന്തമാക്കിയിരുന്നത് ജോർജിൻ്റെ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് ശ്രീവിദ്യ അമ്മയുടെ അടുത്തെത്തി അങ്ങനെ വിവാഹബന്ധം ഏർപ്പെടുത്താൻ അവർ തീരുമാനിച്ചു ക്രിസ്ത്യൻ ആക്ട് പ്രകാരമാണ് ശ്രീവിദ്യയും ജോർജും വിവാഹിതരായത് അതിനാൽ തന്നെ വിവാഹമോചനത്തിന് ഒരുപാട് നിയമ തടസ്സങ്ങൾ ഉണ്ടായി ഒടുവിൽ നീതിക്കായി ശ്രീവിദ്യയ്ക്ക് കോടതി വരെ പോകേണ്ടി വന്നു ആ സമയത്ത് ശ്രീവിദ്യയുടെ ദൗർബല്യത്തെ പലരും മുതലെടുത്തിരുന്നു അതിനിടെ ശ്രീവിദ്യയ്ക്ക് ക്യാൻസർ പിടിപെട്ടു അവസാന കാലത്ത് ശ്രീവിദ്യ തൻ്റെ സമ്പാദ്യം വിശ്വസ്തനും നടനുമായ ഗണേഷ് കുമാറിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത് അതിനായി ശ്രീവിദ്യ ഒരു വിൽപത്രം തന്നെ ഉണ്ടാക്കി തൻ്റെ സ്വത്ത് എങ്ങനെ വിനിയോഗിക്കണമെന്നതായിരുന്നു അതിലുണ്ടായിരുന്നത് അവരുടെ രോഗം മൂർച്ഛിച്ച സമയത്ത് ശ്രീവിദ്യ കമലഹാസനെ കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു കമൽഹാസൻ ശ്രീവിദ്യയെ കാണാൻ ആശുപത്രിയിലെത്തി ശ്രീവിദ്യയെ കണ്ടപാടെ കമൽഹാസൻ ഞെട്ടിപ്പോയി ആ രൂപം കണ്ട് കരഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ പിന്നീട് ശ്രീവിദ്യ മരണപ്പെട്ടു എന്നിട്ടും ശ്രീവിദ്യയെക്കുറിച്ചുള്ള വിവാദങ്ങൾ അവസാനിച്ചില്ല അതിനുശേഷമാണ് ശ്രീവിദ്യയുടെ വിൽപത്രത്തെക്കുറിച്ച് നിരവധി ആരോപണങ്ങളും വിവാദങ്ങളും ഉയർന്നത് ഇതോടെ ഗണേഷ് കുമാർ ശ്രീവിദ്യയുടെ സമ്പാദ്യം സർക്കാരിനെ ഏൽപ്പിക്കുകയായിരുന്നു അവർ ജീവിച്ചിരുന്നപ്പോഴും മരിച്ചപ്പോഴും ആരും നീതി കാണിച്ചില്ലെന്നാണ് അഷ്റഫ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ തുറന്ന് പറഞ്ഞത് ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക